ശരി, ഞാൻ വിളിക്കാം.
കേറൂ.
നമ്മുടെ ഒരു പാർട്ടി പരിചയക്കാരനാ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
ഉം.
NEBOSH I G വണ്ണും I G to അതേപോലെ ക്ലോസിങ് ഇൻ്റർവ്യൂ വരെയൊക്കെ എഴുതി തരാമെന്ന് കൊടുത്താൽ മതി.
അത് വല്ല അൺഅപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിരിക്കും. അവർക്കൊന്നും ലൈസൻസ് ഇല്ല. തൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് അതിൻ്റെ എക്സാം ഫീസും മേടിച്ച് ഒടുവിൽ വിളിച്ചാൽ പിന്നെ എടുക്കുകയില്ല. ഇവർക്ക് ഒരിക്കലും നെബോഷ് എക്സാമിലേക്ക് നിങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ അത് പറ്റും. ഇവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതാകുമ്പോൾ ലാസ്റ്റിൽ ഏതെങ്കിലും വ്യാജൻ അടിച്ച് കയ്യിൽ തരും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? എന്നാൽ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ, സംഭവം താൻ പറഞ്ഞത് ശരിയാ, ഇവർ അപ്രൂവ്ഡ് അല്ല, ഇവർ വേറൊരു അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഒരു അൺഅപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സ്റ്റുഡൻസിനെ എടുക്കാൻ നെബോഷിൻ്റെ ഒരു പോളിസിയിലും പറയുന്നില്ല. അപ്പോൾ ഒരു അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് അൺഅപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സ്റ്റുഡൻസിനെ എടുക്കാൻ സാധിക്കില്ല.
ഓ.
ഇനി വേറൊരാൾ തനിക്കിത് എഴുതി തരുന്നു. അപ്പോൾ അയാൾക്കാണ് സ്കില്ല് വരുന്നതും അയാൾക്കാണ് അതെല്ലാം അറിയാവുന്നതും. ഒടുവിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഈ ടോപ്പിക്സ് ബേസ് ചെയ്തിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ എന്ത് പറയും?
അല്ല, അതൊക്കെ ഞാൻ അന്നേരമൊക്കെ നോക്കിയാൽ പോരെ. ആ, അതൊക്കെ അന്നേരം അങ്ങോട്ട് നോക്കാം.
എല്ലാം നോക്കേണ്ട കാര്യമാണ്.
Three months later.
Yes, come in. Good morning sir.
Okay, Mister Sharath, you are a NEBOSH I G C holder. So please prepare a task-specific risk assessment for work at height activity.
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല, അത് പിന്നെ.
You are a NEBOSH I G C holder.